ബാങ്കുകളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന നിക്ഷേപങ്ങളുടെ അവകാശികളെ കണ്ടെത്തുന്നതിനായി കൊല്ലത്ത് പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബാങ്കുകളിലും ഇൻഷുറൻസ് കമ്പനികളിലും അവകാശികളില്ലാതെ കിടന്ന തുക അവകാശികളെ തിരിച്ചറിഞ്ഞ് കൈമാറുന്ന പ്രക്രിയയാണ് ആരംഭിച്ചത്. നാണി ഹോട്ടലിൽ സംഘടിപ്പിച്ച campaign Indian Bank Assistant General Manager Reena Susan Chacko ഉദ്ഘാടനം ചെയ്തു. മേൽവിലാസവും ഫോൺ നമ്പരും മാറിയതുപോലുള്ള സാഹചര്യങ്ങളിൽ അവകാശികളെ കണ്ടെത്താൻ ബാങ്കുകൾ നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണുന്നില്ലെന്നും ക്യാമ്പയിനിലൂടെ ഉണ്ടാകുന്ന പ്രചാരണം ഉപഭോക്താക്കൾക്ക് ബാങ്കുകളെ സമീപിക്കാൻ പ്രേരണയാകുമെന്നും അവർ പറഞ്ഞു.
ആ ശരിയായ അക്കൗണ്ടുകളിലേക്ക് ഈ പൈസ എത്തിക്കുന്നതിന് വളരെയധികം നാം പരിശ്രമിച്ചെങ്കിൽ പരി എത്ര പരിശ്രമിച്ചെങ്കിലും നാം പരാജയപ്പെടുക പെടുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് നാം പബ്ലിക്കുകളെ എല്ലാവരെയും ചേർത്ത്, മാത്രമല്ല ഇൻഷുറൻസ് കമ്പനിയും പബ്ലിക്കും ഗവൺമെൻറ് ഓഫീഷ്യൽസും എല്ലാവരും എല്ലാ റെപ്രസെൻറ്റേറ്റീവ്സും ചേർന്ന് ഈ ഒരു ക്യാമ്പയിൻ വളരെയധികം വിജയിപ്പിക്കാൻ വേണ്ടി ഒരു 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 ശ്രമം എല്ലാവരും ചേർന്ന് ഒരു കോർഡിനേറ്റഡ് രീതിയിൽ നമ്മൾ നടത്തേണ്ട ആവശ്യം. കടന്നു വന്ന് ആരെങ്കിലും കടന്നു വന്നാൽ അവരുടെ അക്കൗണ്ടുകളും ഏതെങ്കിലും രീതിയിൽ ഡെഫ് അക്കൗണ്ടായിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള സാവകാശവും സാഹചര്യവും ബാങ്കുകൾ ഒരുക്കുന്നതാണ്. ഈ ഒരു ക്യാമ്പയിൻ ഏറ്റവും നന്നായിട്ട് നടക്കുന്നതിന് നമ്മളെല്ലാവരും ചേർന്നിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ച് ഒരു ക്യാമ്പയിൻ നാം സക്സസ്ഫുൾ ആക്കണം. ഈ ഒരു ക്യാമ്പയിന് ഔപചാരിക ഉദ്ഘാടനം ചെയ്ത് ഞാൻ ചെയ്യുകയാണ്.
അവകാശം സ്ഥിരീകരിച്ച എട്ടോളം പേർക്ക് ബാങ്കുകളും ഇൻഷുറൻസ് കമ്പനികളും തുകയുടെ അവകാശം സംബന്ധിച്ച രേഖകൾ കൈമാറി.
നമുക്ക് എൺപത്തി ആറിലുള്ള അക്കൗണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ സെൻട്രൽ ബാങ്കിലെ അസിസ്റ്റൻറ്റ് മാനേജരും വേറെ ഒരു സ്റ്റാഫും കൂടെ വീട്ടിൽ വന്ന് ഇങ്ങനെ പെൻഡിങ് ഉണ്ടെന്ന് വന്നപ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നത്. ഞാനിത് അക്കൗണ്ട് ക്ലോസ്ഡ് ആണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവർ വന്ന് പിന്നെ നോക്കി ഞാൻ ആ കെ വൈ സി ഒക്കെ പുതുക്കി ഉടൻ തന്നെ വേണ്ട ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ബാങ്കിൽ ചെന്ന് ക്ലിയർ ചെയ്തു.
എത്ര രൂപയായിട്ട്?
അമ്പത്തേഴായിരം.
അമ്പത്തേഴായിരം. അവർ വന്ന് കണ്ട് വന്നതല്ലേ?
ആ ആ ഇങ്ങോട്ട് വന്നതാണ്, വീട്ടിൽ വന്ന.
ഇപ്പോൾ
അല്ല, ഞാൻ അറിയത്തില്ല, ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഇപ്പോൾ ഇവിടെ വെച്ച് കൈമാറുകയാണോ അവർ?
ആ, കൈമാറി.
അന്ന് സാർ എത്ര രൂപയാണ് ഇട്ടത്?
ഒന്നും അറിഞ്ഞൂടാ, അക്കൗണ്ട് ക്ലോസ്ഡ് ആണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ.
സാറിൻ്റെ അക്കൗണ്ട് തന്നെയാണോ അതോ?
എൻ്റെ അക്കൗണ്ട് എൻ്റെ വൈഫിൻ്റെ ഉണ്ടെന്ന് പറഞ്ഞു, അത് വൈഫ് ഇവിടെ ഇല്ല. അതുകൊണ്ട് വന്ന ഉടനെ കെ വൈ സി അതെങ്ങാണ്ട് എണ്ണായിരം ഒമ്പതിനായിരം ഉണ്ടെന്ന് പറഞ്ഞു.
അല്ല, എന്നിപ്പോൾ അക്കൗണ്ട്
എൺപത്താറിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും പഴക്കമുള്ള അക്കൗണ്ടാണ്.
ഞാൻ ഈ അക്കൗണ്ട് ക്ലോസ്ഡ് എന്നാണ് ഞാൻ മേടിച്ച് വെച്ചേക്കുന്നത്.
ജില്ലയിലെ ബാങ്കുകളുടെയും ഇൻഷുറൻസ് കമ്പനികളുടെയും പ്രതിനിധികൾ കൗണ്ടറുകൾ തുറന്ന് ക്യാമ്പയിനിൽ എത്തിയവർക്ക് അവകാശം സ്ഥിരീകരിക്കുവാൻ ആവശ്യമായ സഹായങ്ങൾ നൽകി. അവകാശികളില്ലാത്ത നിക്ഷേപങ്ങളുടെ തീർപ്പാക്കൽ വേഗത്തിലും കാര്യക്ഷമമായും നടത്താൻ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസസ് രാജ്യത്തുടനീളം നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ബാങ്കുകളിലും ഇൻഷുറൻസ് കമ്പനി ഓഫീസുകളിലുമെത്തി ആവശ്യമായ രേഖകൾ നൽകി ഉപഭോക്താക്കൾക്ക് അവകാശം വീണ്ടെടുക്കാം. R B I, SEBI, I R D A I, P F, R D A, I E P F എന്നിവയുമായി സഹകരിച്ചാണ് ജില്ലാ ലീഡ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ ക്യാമ്പയിൻ ക്രമീകരിച്ചത്. NABARD D D M Rakhimol, L I C Kollam administration manager Jayaprasad, unclaimed asset insurance company nodal officer Sandeep S, ജില്ലാ lead bank manager G Jean Singh, lead bank officer Suresh Babu M P എന്നിവർ പങ്കെടുത്തു.